കടലിൽ പതിക്കേണ്ട രശ്മി എന്ന പോൽ സ്വത്വം വെടിഞ്ഞു മറഞ്ഞിടാനാഗ്രഹിക്കുമ്പോൾ ആരോ അകമേ നിന്നും ചോദിക്കുന്നതായി തോന്നി, കുഞ്ഞെ ത്യജിക്കാനുണ്ടാവണം സ്വത്വം, അസ്തിത്വത്തിൻ്റെ മഹനീയമാ മുഖഛായ നീയറിഞ്ഞായോ.
ഇന്ത്യയിൽ സാഹിത്യത്തിന് നൽകുന്ന പുരസ്കാരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുരസ്കാരമാണ് സരസ്വതി സമ്മാൻ എന്നുള്ളത്. ആ സരസ്വതി സമ്മാൻ ഇക്കൊല്ലത്തേത് പ്രഭാവർമ്മയ്ക്ക്, മലയാളത്തിൻ്റെ കവി പ്രഭാവർമ്മയ്ക്ക് ലഭിച്ചിരിക്കുന്നു. സർ, എങ്ങനെയാണ് അതിനെ കാണുന്നത്?
മുപ്പത്തിമൂന്നാമത് സരസ്വതി സമ്മാൻ ആണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. എനിക്ക് ലഭിച്ചു എന്ന് പറയാനല്ല എനിക്ക് താല്പര്യം, നമ്മുടെ ഭാഷയ്ക്ക്, മലയാള ഭാഷയ്ക്ക് ലഭിച്ചു, മലയാള സാഹിത്യത്തിന് ലഭിച്ചു എന്ന് പറയാനാണ് താല്പര്യം. നമ്മുടെ ഭാഷയിലേക്ക്, നമ്മുടെ നാട്ടിലേക്ക്, നമ്മുടെ സാഹിത്യത്തിലേക്ക് ഈ സരസ്വതി സമ്മാൻ ഒരു വ്യാഴവട്ടക്കാലത്തിന് ശേഷം ഒരിക്കൽ കൂടി കൊണ്ടുവരാൻ കഴിയുന്നു എന്നതിൽ ആണ് എനിക്ക് ഒരു വലിയ ധന്യത അനുഭവപ്പെടുന്നത്.
അവസാനം ലഭിച്ചത് സുഗതകുമാരി ടീച്ചർ.
ഏറ്റവും ഒടുവിൽ ലഭിച്ചിട്ടുള്ളത് സുഗതകുമാരി ടീച്ചർക്കാണ്. അതിനു മുമ്പ് അയ്യപ്പണിക്കർ സാറിന് ലഭിച്ചു, അതിനു മുമ്പ് ബാലാമണിയമ്മയ്ക്ക് ലഭിച്ചു. അതേ പുരസ്കാരം തന്നെ ഏതാണ്ടൊരു വ്യാഴവട്ടക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒരിക്കൽ കൂടി മലയാളത്തിലേക്ക് വരുന്നു. അങ്ങനെ മലയാളത്തിന് അഭിമാനിക്കാൻ കഴിയുന്ന ഒരു നിമിഷം ഉണ്ടാക്കാൻ എനിക്കെൻ്റെ ജീവിതം കൊണ്ട് കഴിയുന്നു എന്നുള്ളതിലാണ് വലിയൊരു സാഫല്യബോധമുള്ളത്.
അതിൽ സർ വലിയ മത്സരമുണ്ടാവും സ്വാഭാവികമായിട്ടും. അതിനിടയിൽ മലയാളം എപ്പോഴും എഴുന്നേറ്റ് നിൽക്കാനൊരു സാഹചര്യം സാറിലൂടെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്.
അതെ, നമ്മുടെ ഭാഷ മറ്റേതെങ്കിലും ഒരു ഭാഷയ്ക്ക് പിന്നിലല്ല. അതേസമയം തന്നെ നമ്മുടെ ഭാഷ മറ്റു പല ഭാഷകൾക്കും മുമ്പിലാണ്. നമ്മുടെ ഒരു ഭാവ സംവേദന ശേഷി, നമ്മുടെ ഭാഷയുടെ ഒരു ആശയ സംക്രമണശേഷി എന്നൊക്കെ പറയുന്നത് അനുപമമാണ്. വളരെ വ്യക്തിപരമായ നിലയിൽ അങ്ങനെ പറയുന്നത് ശരിയാണോ അല്ലയോ എന്ന് എനിക്കറിഞ്ഞൂടാ. എങ്കിൽ പോലും ഞാൻ പറയും, ഞാൻ ഇംഗ്ലീഷ് ഭാഷാ സാഹിത്യമൊക്കെ പഠിച്ച ഒരാളാണ്. ആ നിലയ്ക്ക് ഞാൻ പറയുകയാണ്, ഇംഗ്ലീഷ് ഭാഷയേക്കാൾ വളരെ ഒരു പടിയെങ്കിലും മുമ്പിലാണ് മലയാള ഭാഷ നിൽക്കുന്നത്. ആ ഒരു ഭാഷ, ആ നിലയ്ക്കുള്ള ഒരു അംഗീകാരം നമ്മുടെ ഭാഷയ്ക്ക് ലഭിക്കുന്നില്ല പലപ്പോഴും. ഇപ്പം തന്നെ മുപ്പത്തിമൂന്ന് തവണ ഈ പുരസ്കാരം പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ മൂന്ന് പേർക്ക് മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ, മലയാളത്തിന് കിട്ടിയിട്ടുള്ളൂ. മലയാളത്തിൽ എത്രയോ ശ്രദ്ധേയമായ കൃതികൾ ഇതിനിടെ ഉണ്ടായി. അതുകൊണ്ട് വല്ലപ്പോഴുമെങ്കിലും മലയാള ഭാഷയ്ക്ക് ഇങ്ങനെയൊന്ന് ശിരസ്സുയർത്തി നിൽക്കാൻ കഴിയുന്ന ഒരു അവസരമുണ്ടാകുന്നു, ഒരു സന്ദർഭം ഉണ്ടാകുന്നു എന്നുള്ളത് തീർച്ചയായും അങ്ങേയറ്റം അഭിമാനം പകരുന്ന കാര്യം തന്നെയാണ്.
ഈ സാറിനെ സംബന്ധിച്ചിടത്തോളം അൻപത് വർഷത്തെ എഴുത്ത് ജീവിതം പൂർത്തിയാക്കുന്നൊരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സമ്മാനം തേടിയെത്തുന്നത്. തിരിഞ്ഞു നോക്കുമ്പോൾ എന്താ തോന്നുന്നത്?
അര നൂറ്റാണ്ടായി എഴുത്തിൻ്റെ രംഗത്തേക്ക് ഞാൻ വന്നിട്ട്. ഈ അരനൂറ്റാണ്ടും ഞാൻ കവിതയെ അങ്ങനെ നഴ്സ് ചെയ്ത് നഴ്സ് ചെയ്ത് തന്നെയാണ് ജീവിച്ചിട്ടുള്ളത്. എൻ്റെ ജീവിതത്തിലെ പ്രൈം കൺസേൺ എന്തായിരുന്നു എന്ന് ആലോചിച്ചാൽ കവിതയല്ലാതെ മറ്റൊന്നും ആയിരുന്നിട്ടില്ല എന്ന് പറയാൻ പറ്റും. കുടുംബജീവിതമാണോ? അല്ല. ഔദ്യോഗിക ജീവിതമാണോ? അല്ല. പത്രപ്രവർത്തനമായിരുന്നു? അല്ല. ദീർഘകാലം പത്രപ്രവർത്തനമായിരുന്ന ആളാണ് ഞാൻ. ഇലക്ട്രോണിക് മീഡിയയിലും പ്രിൻ്റ് മീഡിയയിലും പ്രവർത്തിച്ചിട്ടുള്ള ആളാണ് ഞാൻ. ഈ ഘട്ടങ്ങളിലൊക്കെ തന്നെ എൻ്റെ പ്രൈം കൺസേൺ എന്ന് പറയുന്നത് തീർച്ചയായും കവിതയായിരുന്നു. ആ നിലയ്ക്ക് കവിതയെ ഞാനിങ്ങനെ എൻ്റെ മനസ്സിലിങ്ങനെ താലോലിച്ചുകൊണ്ട് നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതര മേഖലകളിൽ എനിക്ക് വീഴ്ചകൾ പറ്റിയിട്ട് പോലും ഉണ്ടാകാം. കവിതയെ മാറ്റി നിർത്തിക്കൊണ്ട് ഞാൻ ജീവിച്ചിട്ടില്ല. അങ്ങനെ അരനൂറ്റാണ്ട് പൂർത്തിയാവുന്നു. ഈ അരനൂറ്റാണ്ടിൽ ഈ ഒരു നീണ്ട ഘട്ടത്തിൻ്റെ ഇങ്ങേ തലയ്ക്കൽ നിന്ന് ഇന്നൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ, തീർച്ചയായിട്ടും സരസ്വതി സമ്മാനം പോലെ ഒന്ന് ലഭിക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടൊന്ന് തിരിഞ്ഞു നോക്കാൻ പറ്റും തോന്നും. അങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഉണ്ടാവുന്നത് കുറേ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്തു, ചെയ്തതെല്ലാമൊന്നും വിഫലമായി പോയിട്ടില്ല, നിഷ്ഫലമായി പോയിട്ടില്ല എന്നാരോ പറയുന്നത് പോലെയാണ്.
ഈ രൗദ്ര സാത്വികം എന്നുള്ള ഗ്രന്ഥത്തിനാണല്ലോ കിട്ടുന്നത്, അതിനെക്കുറിച്ച് സാറിന് എന്താ?
രൗദ്രം, സാത്വികം, ഇത് രണ്ടും പരസ്പരം ചേരാത്ത വാക്കുകളാണ്, വിരുദ്ധങ്ങളായിട്ടുള്ള വാക്കുകളാണ്. ഫിറോഷ്യസ്നെസ് ആണ് ശരിക്കും രൗദ്രം, രൗദ്രത എന്ന് പറയുന്നത്. അതേസമയം പിയറ്റി എന്നാണ് ഇംഗ്ലീഷിൽ ധർ ഈ സാത്വികതയ്ക്ക് പറയുക. ഇത് രണ്ടും തമ്മിൽ ചേരില്ല. ഈ ചേരാത്ത ഒരുപാട് വൈരുദ്ധ്യങ്ങൾ നമ്മൾ ദ്വന്ദ്വാത്മകം എന്ന് കരുതുന്നതിലൊക്കെ ഉണ്ട്. എന്നാൽ ഈ ദ്വന്ദ്വാത്മകതയിലെ വൈരുദ്ധ്യാത്മകത കാണാൻ കഴിയുക എന്ന് പറയുന്നത് കടന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് സാധ്യമാകുന്ന ഒന്നാണ്. ഞാൻ എനിക്കങ്ങനെ കഴിയുന്നു എന്ന് പറയുകയല്ല. ഏതായാലും അതുവരെ ആരും ചേർത്ത് വച്ചിട്ടില്ലാത്ത ഈ രണ്ട് വൈരുദ്ധ്യങ്ങളെ സമന്വയിപ്പിച്ചുകൊണ്ടൊരു പുതിയ വാക്ക് കോയിൻ ചെയ്തെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതും എനിക്ക് അഭിമാനകരമാണ്. നമ്മുടെ സമൂഹത്തിൽ പലതരത്തിലുള്ള വൈരുദ്ധ്യങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതായത് പരിസ്ഥിതി വികസനം, ഹിംസ, അഹിംസ, ഇതുപോലെയുള്ള പല തരത്തിലുള്ള വൈരുദ്ധ്യങ്ങളുണ്ട്. ഈ വൈരുദ്ധ്യങ്ങൾ അഡ്രസ്സ് ചെയ്യുമ്പോഴാണ് സത്യത്തിൽ ശ്രദ്ധേയമായ കൃതികൾ പലതും ഉണ്ടായിട്ടുള്ളത് എന്നെനിക്ക് തോന്നുന്നു. കളിയും ചിരിയും കരച്ചിലുമായി കഴിയും നരനൊരു യന്ത്രമായാൽ അമ്പ പേരാറേ നീ മാറിപ്പോമോ ആകുലയായൊരഴുക്ക് ചാലായി എന്നിടശ്ശേരി ചോദിച്ചിട്ടില്ലേ? അതിൽ പരിസ്ഥിതിയും വികസനവുമാണ് ഏറ്റുമുട്ടുന്നത്.
ഈ കൃതിയിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു മൂന്നോ നാലോ വരി ആലപിക്കാൻ പറഞ്ഞ സാറിന് പെട്ടെന്ന് പറയാൻ പറ്റും?
അങ്ങനെ പെട്ടെന്ന് ചൊല്ലാൻ പറ്റില്ല. ഞാനങ്ങനെ കവിത അങ്ങനെ കാണാതെ പഠിച്ചു ചൊല്ലുന്ന രീതിയുമില്ല എനിക്ക്. എങ്കിൽ പോലും ആ കവിതയിലെ പ്രധാനപ്പെട്ട ഒരു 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 കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഹ്യൂമൻ ബീയിങ് ആയിരിക്കുന്നതിലെ ഒരു പിറ്റിയബിൾ പ്ലൈറ്റ് ഉണ്ട്. അതാണ് ഒരു ദയനീയമായ ഒരു പ്രഡിക്കമെൻ്റ് ഉണ്ട്. അതാണ് ആ പ്രഡിക്കമെൻ്റ് എന്ന് പറയുന്നത്. ഇതാണ്, നമ്മൾക്ക് ധർമ്മം എന്താണ് എന്നുള്ളതറിയാം, കൃത്യമായിട്ടറിയാം. പക്ഷേ നമുക്ക് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഈ ധർമ്മം ആചരിക്കാൻ കഴിയാതെ പോകുന്നു. അതേപോലെ നമുക്ക് അധർമ്മം എന്താണ് എന്നുള്ളതറിയാം. അതേസമയം തന്നെ നമുക്ക് ഈ അധർമ്മത്തിൽ നിന്ന് നിവൃത്തിയാകാനും കഴിയുന്നില്ല, ഒഴിഞ്ഞു നിൽക്കാനും കഴിയുന്നില്ല. ഇതാണ് എല്ലാ കാലത്തെയും ഹ്യൂമൻ പ്രഡിക്കമെൻ്റ് എന്ന് പറയുന്നത്. ഈ ഹ്യൂമൻ പ്രഡിക്കമെൻറ്റിനെ അഡ്രസ്സ് ചെയ്യുന്നൊരു കൃതിയാണിത് എന്ന് ഞാൻ പറയാം. ഈ രൗദ്രം, സാത്വികം, ഈ രണ്ട് ഭാവങ്ങൾ മനസ്സിൻ്റെ തന്നെ രണ്ട് ഭാവങ്ങളാണ്. അവ തമ്മിലുള്ള സംഘർഷം ആണ് ഇതിനകത്ത് ഉരുത്തിരിയുന്നത്. അതിലൂടെ അധികാരവും കലയും തമ്മിലുള്ള സംഘർഷമുണ്ട്. ആ അധികാരവും കലയും തമ്മിലുള്ള സംഘർഷം അടക്കമുള്ളവയിലേക്ക് വെളിച്ചം വീശാൻ കഴിയണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. എത്ര കഴിഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഏതായാലും കവിത ഇതുവരെ എത്തിയിട്ടില്ലാത്ത ഏതൊക്കെയോ മണ്ഡലങ്ങളിലേക്ക് എത്തുന്നതിന് ഈ ഒരു കൃതിയുടെ സൃഷ്ടി സഹായകമായി എന്നെനിക്ക് തോന്നുന്നു. ആ തോന്നലിന് അടിവരയിടുന്നു ഈ സരസ്വതി സമ്മാൻ.
സരസ്വതി സമ്മാൻ പ്രഭാവർമ്മയ്ക്കാണ് കിട്ടിയതെങ്കിലും അഭിമാനം പ്രഭാവർമ്മയ്ക്ക് മാത്രമല്ല, മലയാളികൾക്കൊന്നാകെയാണ്. പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം, സുഗതകുമാരി ടീച്ചർക്ക് ശേഷം ഇപ്പോൾ പ്രഭാവർമ്മയെ തേടിയിരിക്കുന്നു, സാറിനെ തേടി എത്തിയിരിക്കുന്നു സ- സരസ്വതി സമ്മാൻ എന്നുള്ളതാണ്.